അമ്മ ഇതുവഴി തന്നെയാണോ പോണ്ടത്?
നമുക്ക് വഴി തെറ്റിയോന്ന് എനിക്കൊരു ഡൗട്ട്.
അമ്മണി പറഞ്ഞത് ഈ മലയുടെ അപ്പുറത്താന്നല്ലേ?
ആ അങ്ങനെയാ പറഞ്ഞത്. ഓ എന്നാലും ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യം ഈ അമ്മണിയുടെ. അപ്പുറത്തൊരു രണ്ട് നില അവർ വീടുണ്ട്. അവർ അച്ഛൻ ഗൾഫിൽ കിടന്ന് പൈസ കൊയ്യുവാന്ന് തോന്നുന്നു. അതല്ലേ ഇപ്പൊ രണ്ടാമത്തെ വീട് വെച്ചത്.
അമ്മ, നമ്മൾ അമ്മണി ചേച്ചിയുടെ രണ്ടാമത്തെ വീട്ടിൽ എന്തിനാ ഒരുങ്ങി കെട്ടി പോകുന്നത്?
എടാ അമ്മണിയുടെ വീടിന്റെ പാല് കാച്ച. നമ്മളീ ആദ്യമായിട്ട് വീട് പണിയുമ്പോഴേ അവിടെ ആദ്യം പാല് കാച്ചെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതിനെ നമ്മളിപ്പോൾ പോകുന്നത്.
അതിനിത് ആദ്യമായിട്ട് പണിയുന്ന വീടല്ലല്ലോ, ഇത് രണ്ടാമത്തെ വീടല്ലേ?
എടാ രണ്ടാമത്തെ വീടാണെങ്കിലും പത്താമത്തെ വീടാണെങ്കിലും ഒരു പുതിയ വീട് പണിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആണെങ്കിൽ പാല് കാച്ചും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
എന്റെ ദൈവമേ, ഇനി അമ്മണിക്ക് പൊങ്ങച്ചം കൂടുമല്ലോ.
അവള് പൊങ്ങച്ചെടുക്കുന്നതിലേ തെറ്റ് പറയാൻ പറ്റത്തില്ല. അവർ അച്ഛൻ ഗൾഫിൽ കിടന്ന് അതുപോലല്ലേ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടല്ലേ അവർ ഇത്രയും വീടൊക്കെ പണിയുന്നത്. നിങ്ങളുടെ അച്ഛന് പിന്നെ അപ്പ എണ്ണി ചുട്ട പോലുള്ള ശമ്പളമല്ലേ ഉള്ളൂ. എന്തായാലും മുന്നോട്ട് നടക്ക്, ഈ വഴിയാകാനാ ചാൻസ്.
ഓ, എനിക്കാണെങ്കിൽ ദാഹിക്കുകയും ചെയ്യുന്നു. എനിക്ക് ദാഹിക്കുന്നതാ.
നമ്മളിപ്പോ അമ്മിണിയുടെ വീട്ടിലോട്ടല്ലേ പോകുന്നത്. അവിടെ ചെന്നിട്ട് വെള്ളം കുടിക്കാം. അതുവരെ അങ്ങ് ക്ഷമിക്ക് മോളെ. ആ കാട്ടിലൊക്കെ ചവിട്ടാതെ പോണേ, പാമ്പൊക്കെ കാണും, കാടല്ലേ.
ഹായ് അമ്മേ, നദി ഒഴുകുന്നു.
ആ ഇത് നല്ല വെള്ളമാണെന്ന് തോന്നുന്നു, തെളിഞ്ഞ വെള്ളമാണല്ലോ. എന്നാ നിങ്ങൾ ഈ വെള്ളം കുടിക്ക്, ദാഹമുണ്ടെന്നല്ലേ പറഞ്ഞത്.
ആ, ഞങ്ങൾ ഈ വെള്ളം കുടിക്കാൻ പോവാ.
ഒരുപാട് അങ്ങോട്ട് പോവല്ലേ കുട്ടു, നല്ല ആഴമുള്ള അരുവിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ അവന് നോക്കണേ,
ആ, ഞാൻ നോക്കാം അമ്മേ. ഞങ്ങൾ വെള്ളം കുടിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് കേറാം.
ആ ഡ്രസ്സൊന്നും നനയാൻ നോക്കണേ.
ആ ശരി അമ്മേ. ഹായ്, നല്ല തണുത്ത വെള്ളം. ശരി, എന്തൊരു തണുപ്പാ.
വെള്ളം കണ്ടിട്ട് അമ്മയ്ക്കും കൂടെ കുടിക്കാൻ തോന്നുന്നു.
അമ്മ കുടിക്കുന്നെങ്കിൽ ഇറങ്ങി വാ.
ഇങ്ങനെ നിന്റെ ഡ്രസ്സ് നനയ്ക്കല്ലേ, ഇതേടെ പാവാട മൊത്തം നനഞ്ഞെന്ന് തോന്നല്ലോ.
അമ്മ വാ അമ്മേ, വെള്ളം കുടിക്കാം.
ഓ വേണ്ട വേണ്ട, എന്റെ ഡ്രസ്സ് നനയും. നിന്റെ വേണ്ട പാവാട മൊത്തം നനഞ്ഞ്. ഞാൻ ഈ അമ്മണിയുടെ വീട്ടിൽ പോയിട്ട് കുടിച്ചോളാം.
ഞാൻ ദേ വെള്ളം കുടിച്ചു കഴിഞ്ഞമ്മേ. കേട്ടാ, കുട്ടും കുടിച്ചു കഴിഞ്ഞു.
എന്നാ ഇനി കയറ്, ഇങ്ങനെ ഇനി കയറ്.
ദേ, എഴുന്നേക്കടാ കുട്ടു, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? ഞാൻ ഈ വെള്ളത്തിൽ കാലിട്ടോണ്ടിരിക്കുവായിരുന്നു. ഓ, നല്ല സുഖം, തണുത്ത വെള്ളമായോണ്ട്.
ഇത് രണ്ടുപേരും വേഗം വരാൻ നോക്ക്, സമയമില്ല ഇനി.
ഇനി ഒരുപാട് ദൂരം കാണും അമ്മേ.
അറിയത്തില്ല മോളെ, നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നത്.
അമ്മ, ഇത് തന്നെയാണോ വഴി?
വഴി ഇതേ ഉള്ളൂ, വേറെ വഴിയൊന്നും ഇല്ലല്ലോ. രണ്ട് സൈഡും കാടല്ലേ. അമ്മണി നീ ആ അരുവിയുടെ അടുത്തൊന്നും ഇങ്ങോട്ട് മാറി നടക്കും.
അമ്മ, ഈ അമ്മണിയാണെങ്കിൽ എവിടെ കാട്ടിലങ്ങനെ ഒന്നും വീട് കൊണ്ടു വെച്ചേക്കുന്നത്? നമ്മൾ എത്ര ദൂരം കൊണ്ട് നടക്കുവാ.
ഓ കാട്ടിലൊന്നും അല്ല, ആ ടൗണിലല്ലേ. ഈ കാടിറങ്ങി ചെല്ലുമ്പോ ടൗണാ, അത്രേ ഉള്ളൂ. അല്ലാതെ കാടിനകത്തൊന്നും അല്ല.
അയ്യോ അമ്മേ, മഴ പെയ്യുന്നു.
ഇതാ അവിടെ ഒരു ഗുഹ ആണ്, എളുപ്പം അങ്ങോട്ട് കയറ്. ഓ പുറത്ത് നല്ല മഴ പെയ്യുവാ.
ശരി അമ്മേ, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. പക്ഷെ മഴ പെയ്യുന്നതിന്റെ സൗണ്ട് പോലും ഇങ്ങോട്ട് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ ഈ ഗുഹയില്. നല്ല അടച്ചുറപ്പുള്ള ഗുഹയാന്ന് തോന്നുന്നല്ലേ, കട്ടിയുള്ള ഗുഹ.
ഉം ശരിയാ, ഇവിടെ നല്ല സേഫ്റ്റി ഉണ്ട്.
നമുക്കിനി കുറച്ചേരം ഇവിടെ റെസ്റ്റ് എടുക്കാം അമ്മേ. മഴ തോർത്തിട്ട് പോയാ പോരെ.
പിന്നെ മഴ തോരാതെ നമ്മളെങ്ങനെ പോകടിക്കും ഇങ്ങനെ. അയ്യോ ബാക്കിൽ ആരണ്ടിരിക്കുന്നു, ആരാ അത്?
എന്താ അമ്മേ? എവിടെ എവിടെ അമ്മേ?
ബാക്കിലോട്ട് നോക്ക് നീ.
അയ്യോ ശരിയാണല്ലോ അമ്മേ. അതാരാ ഒരു മുത്തശ്ശി ഇരിക്കുന്നു ഇവിടെ. ഹായ്, നമ്മുടെ മുത്തശ്ശിയെ പോലെ ഇരിക്കുന്നു കണ്ടിട്ടില്ലേ?
പിന്നെ നമ്മുടെ മുത്തശ്ശി ഇതുപോലെ ഇരിക്കുന്നത്. എന്തോ അവരേതാണ്ട് ധ്യാനം ഏതാണ്ട് ചെയ്യുവാന്ന് തോന്നുന്നു. അതൊരു കാഷായ വേഷം പോലത്തെയൊക്കെ ധരിച്ച് എന്തുവാണെന്ന് അറിയാൻ വയ്യല്ലോ.
അമ്മ, നമുക്ക് ആ അമ്മൂമ്മയെ പോയി പരിചയപ്പെടാം.
ഓ എനിക്ക് പേടിയാവുന്നു, അവർക്ക് വല്ല ഡിസ്റ്റർബൻസ് ആയി കഴിഞ്ഞാലോ? അവരെന്തെങ്കിലും ധ്യാനത്തിൽ ഇരിക്കുവാണെങ്കിൽ നമ്മൾ പോയി സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ല ഡിസ്റ്റർബൻസ് ആവത്തില്ലേ മോളെ?
ഞാൻ എന്തായാലും പോവാം അങ്ങോട്ട്.
എടാ കുട്ടു ഇങ്ങോട്ട് വരാന്.
അമ്മുമ്മേ, അമ്മുമ്മേ, അവനോട് വിളിക്കരുന്ന് പറഞ്ഞിട്ട് കണ്ടോ അമ്മയെ പോയി വിളിച്ചത്? അമ്മമ്മേ അമ്മമ്മേ.
ഈ കുട്ടു ഇതെന്തൊക്കെയാ കാണിച്ചു വെക്കുന്നത്?
മഴ തോരുമ്പോ അങ്ങ് പോയാൽ മതിയായിരുന്നു, വെറുതെ ആരെയും വിളിച്ചുണർത്തേണ്ട ആവശ്യമില്ലായിരുന്നു.
ആരാ ആരാ? ആരുടെയോ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ടല്ലോ. അയ്യോ, അവരുണർന്നു, പ്രശ്നമായോ?
അമ്മമ്മ കണ്ണു തുറക്ക്, മഴ പെയ്തപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് കേറിയതാ.
എന്തിനാ നിങ്ങൾ ഇവിടെ വന്നത്?
അയ്യോ, അവര് ദേഷ്യത്തിലാണല്ലോ. അയ്യോ അമ്മ പേടിയാവുന്നു, അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മേ. എടാ നീ ഇല്ലേടാ ഓരോ കുരുക്ക് ഒപ്പിച്ച് വെച്ചത്.
നിങ്ങളൊക്കെ ആരാ?
അയ്യോ അമ്മ പേടിയാവുന്നു അമ്മേ.
ഞങ്ങളാണെങ്കിൽ ദൂരേന്ന് വരുന്നതാ. പുറത്താണെങ്കിൽ ഭയങ്കര മഴ. അപ്പൊ ഞങ്ങൾ ഇതുവഴി പോയപ്പോഴത്തേക്ക് ഇവിടെ കയറിയെന്നേ ഉള്ളൂ. നിങ്ങളോട് ആര് പറഞ്ഞേ ഇവിടെ കയറാൻ? അയ്യോ, ആരും പറഞ്ഞിട്ട് കയറിയതല്ല. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ കുടയില്ലായിരുന്നു. അപ്പൊ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. ഏതായാലും നിങ്ങളിവിടെ എത്തിയതല്ലേ, എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്. എന്താവശ്യങ്ങളാ? എനിക്ക് സിംഹത്തിന്റെ പാല് കുറച്ച് വേണം.
അയ്യോ സിംഹത്തിന്റെ പാലോ?
എനിക്കിവിടെ പൂജയും മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പാലഭിഷേകം നടത്താൻ വേണ്ടിയിട്ടാ. കുറേ നാളായി ഞാൻ സിംഹത്തിന്റെ പാല് വേണം വേണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ആരും എനിക്ക് കൊണ്ടുതരാനില്ല. ഇപ്പോൾ നിങ്ങളെ കിട്ടിയല്ലോ, നിങ്ങൾ കൊണ്ടുത്താ. അയ്യോ, നിങ്ങളിത് എന്തുവാ ഈ പറയുന്നത്? നടക്കാത്ത കാര്യമല്ലേ ഈ പറയുന്നത്? ഞങ്ങളെങ്ങനെയാ സിംഹത്തിന്റെ പാലിവിടെ കൊണ്ടുതരുന്നത്? ഞങ്ങൾ സിംഹത്തിന്റെ പാലെടുക്കാൻ പോകുമ്പോൾ ഞങ്ങളെ പിന്നെ സിംഹം വെച്ചേക്കുവോ? ഞങ്ങളെ കടിച്ചു കീറത്തില്ലേ? അതൊന്നും എനിക്കറിയണ്ട. നിങ്ങളെ കടിച്ചു കീറുവോ ഇല്ലയോ അതൊന്നും എനിക്കറിയണ്ട. എനിക്കിവിടെ സിംഹത്തിന്റെ പാല് കിട്ടിയിരിക്കണം. അത് നിങ്ങളുടെ കടമയാണ് കൊണ്ടുതരേണ്ടത്. ഇതേതോ മന്ത്രവാദിനി എന്നാ തോന്നുന്നേ. മന്ത്രവാദി എന്നുള്ള തോന്നലല്ല, ഞാൻ മന്ത്രവാദിനി തന്നെ. എൻ്റെ പേര് നങ്ക, നങ്ക മന്ത്രവാദിനി. അയ്യോ, ദയവ് ചെയ്ത് ഞങ്ങളോട് ഇതൊന്നും ആവശ്യപ്പെടല്ലേ. ഞങ്ങളിവിടെ നിന്ന് പൊയ്ക്കോളാം. നിങ്ങൾക്ക് ഞങ്ങൾ ഒരു ശല്യവും ചെയ്യാൻ വരുന്നില്ല. ഞങ്ങളിത് ഇപ്പം മഴയായാലും ഞങ്ങൾ നനഞ്ഞ് പൊയ്ക്കോളാം. എന്ത്? എവിടെ പോവാൻ? അവിടെ നിൽക്ക്. എൻ്റെ ആവശ്യം നിറവേറ്റിയിട്ട് പോയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ കർമ്മം നടത്താൻ പോവാ. ആ കർമ്മത്തിന് എനിക്ക് പെട്ടെന്ന് വേണം പാല്. ഞാൻ കർമ്മത്തിനുള്ള കാര്യങ്ങൾ ഒരുക്കട്ടെ. ഓം ദ്രവായ് മന്ത്രവായ് സർവന്തവാ മന്ത്രവായ്. നിങ്ങളവിടെ വെറുതെ നോക്കി നിൽക്കുവാണോ? പെട്ടെന്ന് പോയി സിംഹത്തിന്റെ പാല് കൊണ്ടുവാ. മക്കളെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കങ്ങ് സിംഹത്തിന്റെ പാല് കൊണ്ടുവരാനെന്ന് പറഞ്ഞോണ്ടേ മൂന്ന് പേർ കൂടെ അങ്ങ് മുങ്ങാം. പിന്നെ ഈ വഴിക്ക് വരണ്ടല്ലോ.
ആ അത് ശരിയാ അമ്മേ പറഞ്ഞത്. നമുക്കാണെങ്കിലേ പാല് കൊണ്ടുവരാനെന്ന് പറഞ്ഞ് നമുക്കങ്ങ് പോകാം. പിന്നെന്തിന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. ആ തള്ള എന്തൊരു മണ്ടിയല്ലേ. ശരിയാ, അവരൊരു പൊട്ടി മന്ത്രവാദിനിയാന്ന് തോന്നുന്നു. അവരുടെ പേര് നങ്ക മന്ത്രവാദിനി എന്നല്ല, പൊട്ടി മന്ത്രവാദിനി നാക്കണമല്ലേ അമ്മേ.
എന്റെ സമയം നിങ്ങൾ കളയുവാണോ? ഞങ്ങൾ ഒട്ടും സമയം കളയുന്നില്ല. ഞങ്ങൾ ഇപ്പൊ തന്നെ പോയി സിംഹത്തിന്റെ പാല് കൊണ്ടുവരാം. ഉം, എന്നാ വേഗം ചെല്ല്, വേഗം നടക്ക് മക്കളെ. നിങ്ങളെവിടെ പോന്നു കുട്ടികളെ?
ഞങ്ങളും സിംഹത്തിന്റെ പാല് കൊണ്ടുവരാൻ പോവാ.
ആ, എന്നെ അങ്ങനെ പറ്റിച്ചിട്ട് കടന്നു കളയാന്ന് കരുതിയോ? ഏ, നിങ്ങൾ മൂന്നുപേരും കൂടെ ആ വഴി അങ്ങ് പോകാനല്ലേ? ആ, അതിവിടെ നടക്കത്തില്ല. പിള്ളേർ രണ്ടുപേരും ഇങ്ങ് മാറി നിൽക്ക്. നീ മാത്രം പോ, നിങ്ങളുടെ അമ്മ മാത്രം പോയാൽ മതി. അയ്യോ ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? പെട്ടുപോയല്ലോ. ഇങ്ങോട്ട് മാറിക്ക് പിള്ളേരെ. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ പിള്ളേരെ ഇവിടെ ആക്കിയിട്ട് പോനല്ലേ?
ഇങ്ങോട്ട് മാറിയിക്കടി, തർക്കുത്തരം പറയുന്നു. നിനക്കൊക്കെ അറിയത്തില്ല ഞാൻ ആരാന്ന്. ഞാൻ കാണിച്ചു തരാം നിനക്കൊക്കെ. ഞാൻ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ എൻ്റെ ഇരിക്കുന്ന വടി കണ്ടോ? ഇത് ഞാൻ കറക്കി എറിയും നിങ്ങളെ.
അയ്യോ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അയ്യോ അമ്മൂമ്മ, ഞങ്ങള് പാവങ്ങളാ.
എന്നാ പിള്ളേർ രണ്ടുപേരും ഇങ്ങ് മാറ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മക്കളെ നിങ്ങളുടെ അടുത്ത് ഞാൻ എങ്ങനെ നിർത്തിയിട്ട് പോകും? ആഹാ, അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ ശൂലം ഞാൻ കറക്കി എറിയും.
അയ്യോ അമ്മ പേടിയാവുന്നു.
അയ്യോ അയ്യോ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങളെ എറിയല്ലേ ശൂലമിട്ട്. ഇതെന്റെ മാന്ത്രിക വടിയാ. ഞാൻ പറയുന്നതനുസരിച്ചില്ലേ ഞാൻ ഇതിട്ട് വക വരുത്തും നിങ്ങളെ.
അയ്യോ ഞങ്ങൾ അവിടെ നിന്നോളാം. അമ്മ അമ്മ പോയിട്ട് വാ, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
ആ, അങ്ങനെ പറയുന്നതനുസരിക്ക്. നിങ്ങൾ അവിടെ നിന്നോ പിള്ളേരെ. മക്കളെ, അമ്മ പോയിട്ട് വരട്ടെ, നിങ്ങൾ പേടിക്കണ്ട. എത്രയും പെട്ടെന്ന് സിംഹത്തിന്റെ പാല് കൊണ്ടുവാ. എനിക്കിവിടെ എല്ലാം മനസ്സിൽ കാണാൻ പറ്റും. നീ പോകുന്ന വഴികളെല്ലാം എൻ്റെ മനസ്സിൽ തെളിയും. എൻ്റെ മനസ്സിൽ മാത്രമല്ല, ഈ ചുവരുകളിലും കാണാൻ പറ്റും നീ എവിടൊക്കെ പോകുന്നു എന്നുള്ളത്.
അമ്മേ അമ്മ പോയിട്ട് വാ.
ശരി മക്കളെ, പേടിക്കാതെ നിൽക്ക്.
അമ്മ പോയി.
മിണ്ടരുത്. ഞാൻ എൻ്റെ മാന്ത്രിക വടി ഇപ്പൊ കറക്കി എറിയും.
ആ കുട്ടു മിണ്ടല്ലേടാ.
നിർത്താനാ പറഞ്ഞത്.
എടാ കുട്ടു മിണ്ടാതിരിക്കാന്.
ആഹാ, അവളിത് എങ്ങോട്ടാ പോകുന്നത്? ആൾവാസ മേഖലയിലേക്കാണല്ലോ പോകുന്നത്. ഒരു വണ്ടിയുടെ അടുത്തേക്ക് പോകുന്നു. ആ, എന്നെ കുരുക്കാനുള്ള പരിപാടിയാ. എന്തായാലും സിംഹത്തിന്റെ പാല് വേണമെങ്കിൽ അവൾ അങ്ങോട്ടല്ല പോകേണ്ടത്, മുകളിലോട്ട് കാട്ടിലോട്ടാണ് പോകേണ്ടത്. അവൾ ആ വണ്ടികളുടെയൊക്കെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പം എന്നെ കുരുക്കാൻ വേണ്ടിയാ. തിരിച്ചു വരൂ, തിരിച്ചു വരൂ, തിരിച്ചു വരൂ. എന്നെ ചതിക്കാൻ നോക്കിയതിനെ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
എടാ കുട്ടു ഓടടാ. ശരി ചേച്ചി ഓടിക്കോ.
എന്നെ പറ്റിച്ചിട്ട് ഓടിക്കളയാന്ന് കരുതിയോ നീ രണ്ടും?